പ്രകൃതിക്ഷോഭത്തിന് മുന്നിൽ വിറങ്ങലിച്ചുപോയ മലയാളിക്കും Wayanad ടിനും Kerala ത്തിനും സഹായവുമായി നമ്മുടെ പ്രിയ താരം, നമ്മുടെ സ്വന്തം mammookkaയും മകൻ Dulquer Salmanും. 20 ലക്ഷം രൂപയാണ് mammookka ആദ്യഘട്ടമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. Wayanad ടിനൊരു കൈത്താങ്ങായിട്ട് mammookkaയുടെ നിയന്ത്രണത്തിനുള്ള ഫൗണ്ടേഷനും സന്നദ്ധ പ്രവർത്തനവുമായി Wayanad മുണ്ടമലയിലുണ്ട്. കൂടാതെ മകൻ Dulquer Salmanും ആദ്യഘട്ടമെന്നോണം 15 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ നിന്നായിട്ട് Fahad fazil nazriya താരദമ്പതിമാർ 25 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ സംഭാവന ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ നിന്നും തുടർന്നും ഒരു പിടി താരങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Wayanad ിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനായി, Kerala ത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനായി സംഭാവനകൾ ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഈ തുക കൊണ്ട് മുഖ്യമന്ത്രിക്കും Kerala സർക്കാരിനും Wayanad ിനെ പഴയ നിലയിലേക്ക്, നഷ്ടപ്പെട്ടവർക്ക് പകരമാവില്ലെങ്കിലും ആ സമൂഹത്തിൻ്റെ തിരിച്ചുവരവിനായി, ഉയർച്ചയ്ക്കായി ആ കുരുന്നുകളുടെ വളർന്നു ഉയർന്നു പറക്കാൻ ആഗ്രഹിക്കുന്ന ആ കുരുന്നുകളുടെ, ആ സ്കൂളടക്കം ആ കുരുന്നുകളുടെ എല്ലാം കെട്ടിപ്പടുത്തു കൊടുക്കാൻ സർക്കാരിനും ആവട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു.